ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു വർഷമാവട്ടെ നിങ്ങൾക്ക് 2025. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം 2024 എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് തന്ന വർഷമാണ്. സ്റ്റിൽ പ്രോഫിറ്റിലാണ്. അപ്പോൾ ഭാഗ്യം ഇത്രയൊക്കെ ഒരു ടഫ് മാർക്കറ്റിലൊക്കെ അങ്ങനെ ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറ്റട്ടെ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾക്ക് എൻ്റെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ @investor എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. The intelligent investor എന്നാണ് ചാനലിൻ്റെ പേര്. നല്ല ന്യൂസ്, മാർക്കറ്റ് ന്യൂസ്, ഡാറ്റകളുടെ അപ്ഡേഷനൊക്കെ ഞാൻ അതിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നിഫ്റ്റിയുടെ സാധ്യതകൾ ഇപ്പോൾ ലാസ്റ്റ് 2 ദിവസമായിട്ട് കാണാം, ഒരു സപ്പോർട്ട് എടുത്തിട്ട് അത് തിരിയാനായിട്ടുള്ള ശ്രമിക്കുന്നത്. ഏകദേശം 23,850-ൻ്റെ മുകളിലൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഓപ്പൺ ഇൻട്രസ്റ്റ് വൈസ് അടുത്ത മാസത്തെ 24,000 ഒക്കെ നല്ല റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് സാധ്യത ബുള്ളിഷാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ FISൻ്റെ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഷോർട്ട് പൊസിഷൻ അവർ 86% ആയി കഴിഞ്ഞു. ഇത്രയ്ക്കൊന്നും അധികം വരാറില്ല. പിന്നെ വോളിയം വളരെ കുറവാണ് ഈ ഒരു വീക്കെൻഡുകളും പിന്നെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട്. അത് അവർ തിരിച്ച് ബുക്ക് ചെയ്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നല്ലൊരു 500-1000 പോയിൻറ്റിൻ്റെ ഒക്കെ സാധ്യത മുകളിലേക്ക് കാണാനുണ്ട്. പക്ഷേ മാർക്കറ്റിന് അതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്, അതിനനുസരിച്ചായിരിക്കും അത് ബിഹേവ് ചെയ്യുക. എല്ലാം നമ്മുടെ സാധ്യതകൾ നമ്മൾ കാണുന്നു മാത്രം. അപ്പോൾ ICICI securities ഒക്കെ പറയുന്നത് ഏകദേശം 28,000 29,000 ഒക്കെ 2025 അവസാനമൊക്കെ ആകുമ്പോഴേക്കും പോകും. 2025 ജൂണിന് ശേഷമായിരിക്കും മാർക്കറ്റ് മൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തരാം. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പോൾ നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് നല്ലത് കിട്ടുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്ത് തുടരാനായിട്ട് ശ്രമിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ട കർത്തവ്യം. അതൊന്ന് Study കാര്യങ്ങൾക്കായിട്ട് ഞാൻ നിങ്ങൾക്ക് ന്യൂ ഇയറൊക്കെ ആയിട്ട് ഒരു നല്ല 2 Study സ്റ്റോക്ക് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ളതും ഒരു പെന്നി സ്റ്റോക്ക്. അപ്പോൾ അത് നന്നായിട്ട് ഡീപ്പായിട്ട് പിടിക്കുക. കാരണം ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷനോ കാര്യങ്ങളല്ല. നിങ്ങൾ വിദഗ്ധരുടെ സഹായത്തോടെ മാത്രം അങ്ങനത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒക്കെ സ്വീകരിക്കുക. നല്ല ചാർട്ടുകൾ കാണുമ്പോൾ ഞാനൊരു പാഷൻ്റെ പുറത്ത് ഞാനങ്ങനെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നവനീത് എഡ്യൂക്കേഷൻ്റെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചാർട്ട്, അതായത് ഒരു സ്ട്രോങ് ഒരു വോളിയത്തിൻ്റെ ഒരു സ്പൈക്ക്, കൺസോളിഡേറ്റിങ് RSI ആണെങ്കിലും പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് അപ്പാണ്. ലാസ്റ്റ് മന്തിലത്തെ ക്യാൻഡിൽ നോക്കുകയാണെന്ന് വെച്ചാൽ കാണാം, ഒരു മുന്നത്തെ ക്യാൻഡിലിനെ കവർ ചെയ്തിട്ട് ബോഡിയോട് കൂടിയിട്ട് ഉള്ള ഒരു ഹൈയിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്നത് അത് തുടർന്ന് അതിൻ്റെ ഒരു റിസൾട്ടുകൾ വരുന്നതിനനുസരിച്ച് അത് മുകളിലേക്ക് സാധ്യതകളുണ്ട്. നമുക്ക് കാത്തിരിക്കാം. പക്ഷേ സ്റ്റിൽ അവിടെ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് മനസ്സിലാവും, ഒരു 130 അതിൻ്റെ ബെസ്റ്റ് പ്രൈസ്. ആ റേഞ്ചിലൊക്കെ ഒരു സപ്പോർട്ട് മൾട്ടിപ്പിൾ ടൈംസ് എടുത്തിട്ടുണ്ട്. അതൊരു സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ താഴെ വരും ഒരു 20% എന്നുള്ള ആ ഒരു ഓർമ്മയിൽ വേണം ചെയ്യാൻ. അത് പ്രത്യേകം മറക്കരുത്. അപ്പോൾ നവനീതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽസ്, നവനീത് എഡ്യൂക്കേഷൻ now.
നവനീത് എഡ്യൂക്കേഷൻ. ഓക്കെ, 3000 കോടി പ്ലസ് അതിന് മാർക്കറ്റ് ക്യാപ്പുള്ളൊരു കമ്പനിയാണ്. 17 സ്റ്റോക്ക് പി വളരെ ചെറുതാണ്. പിന്നെ അതുപോലെ തന്നെ ROC ROE ഒക്കെ അത്യാവശ്യം 10-ന് മുകളിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫണ്ടമെൻ്റലി മോശമില്ലാത്ത രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഡെറ്റൊക്കെ വളരെ കുറച്ചാണ് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു കമ്പനീനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇൻവെസ്റ്റേഴ്സ് ഡൊമസ്റ്റിക്കൊക്കെ 12% ഒക്കെ ഹോൾഡ് ചെയ്യുന്ന സ്റ്റേക്കാണ്. പ്രൊമോട്ടേഴ്സും കാര്യമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാർട്ടർലി റിസൾട്ടുകൾ കാണാം. ഓരോ സെപ്റ്റംബറിലെ ക്വാർട്ടറിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ മികച്ചതായിട്ട് വരുന്നുണ്ട്. ഓരോരോ സീസണിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കാണാം നിങ്ങൾക്ക്. ജൂണിലും ഒക്കെ ഇത്തിരി കൂടുതലായിട്ടൊക്കെ വരുന്നത്. ടോട്ടലി നിങ്ങൾ നോക്കുമ്പോൾ കാണാം, വർഷങ്ങളുടെ നോക്കി കഴിഞ്ഞാൽ കാണാം സെയിൽസിൽ ഒരു ഇയർലി പെർഫോമൻസ് നോക്കുമ്പോൾ കൂടി കൂടി വരുന്നത്, പ്രോഫിറ്റ് കൂടി വരുന്നത്, EPS കൂടി വരുന്നത് കാണാം. ROC maintain ചെയ്യുന്നത് ലാസ്റ്റ് 10 ഇയേഴ്സ് 16% ആണ്. അപ്പോൾ അതൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ 5 years 3 10 years കൊണ്ട് കാര്യമായിട്ടുള്ള റിട്ടേൺ ഒന്നും ഇത് കൊടുത്തിട്ടില്ല. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് അങ്ങനെയാണ്, അത് വർഷങ്ങളോളം കൺസോളിഡേറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെയൊക്കെ റിട്ടേൺ, അതിൻ്റെ ഒരു പെർഫോമൻസ് വരുന്തോറും അതിൻ്റെ റിട്ടേൺ മാരകമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ Study ചെയ്യുക, നിങ്ങൾക്ക് സമയം പോലെ എല്ലാതും അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡീപ്പായിട്ട് ബാലൻസ് ഷീറ്റൊക്കെ പരിശോധിക്കുക. അപ്പോൾ അതാണ് നവനീതിൻ്റെ. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ സ്റ്റോക്കാണ് മംഗലം ഗ്ലോബൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏകദേശം അതൊരു ഹൈല് ഏകദേശം ഒരു 51 പോയിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. പിന്നെ അത് താഴെ അടിച്ചു, അതിനുശേഷം തിരിച്ച് റിക്കവറായി വരുന്നുണ്ട്. മുന്നത്തെ മാസത്തെ ഒരു ഡോജി ക്യാൻഡിൽ വോളിയം തീരെയില്ല, അതിനെ കവർ ചെയ്തിട്ട് ഒരു പച്ച ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ലെവലിനൊക്കെ മുകളിൽ. അപ്പോൾ ഇതൊരു റിടെസ്റ്റ് ഏകദേശം ഒരു 26 അല്ലെങ്കിൽ ഒരു 24 വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സ്റ്റോപ്പ് ലോസ് ഇടേണ്ട സ്ഥലങ്ങളൊക്കെ കണ്ടുവയ്ക്കുക. അപ്പോൾ ബെസ്റ്റ് പ്രൈസിലൊക്കെ അത് കുറച്ച് കുറച്ച് പെന്നി ആയ കാരണം കൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിച്ച് വാങ്ങുക. ഒരു 50% ഒക്കെ അല്ലെങ്കിൽ ഒരു 100% ഒക്കെ സാധ്യത തള്ളിക്കളയാനാവില്ല. അപ്പോൾ നമ്മളതിനനുസരിച്ച് പെട്ടെന്നുള്ള ഒരു റിട്ടേണിന് വേണ്ടിയിട്ട് ആരും മാർക്കറ്റിനെ സമീപിക്കരുത്. ലോങ് ടൈമിലാണ് നിങ്ങൾക്ക് അതിൻ്റെ അവസരങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ ROC ROE ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു 500-ന് താഴെ മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ ഡെറ്റ് ചെറിയ കമ്പനിയായ കാരണം തന്നെ കുറച്ച് കൂടുതലാണ്. എന്നാലും പിന്നെ നമുക്ക് ആ ചെറിയൊരു സ്റ്റോക്കുകളൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും പ്രവർത്തിക്കുക. പിയട്രോസ്കിയൊക്കെ അട്രാക്റ്റീവാണ്. ബാലൻസ് ഷീറ്റ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം സർപ്ലസിനൊക്കെ കൂടുതൽ ഡെറ്റ് ഉണ്ട്, ബോറോവിങ്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ചെറിയ കമ്പനികളൊക്കെ അങ്ങനെയായിരിക്കും പെർഫോം ചെയ്യുക. സെയിൽസിൻ്റെ ഒരു ഫിഗർ നോക്കി കഴിഞ്ഞാൽ കാണാം കണ്ടിന്യൂസ് അവർ ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ നെറ്റ് പ്രോഫിറ്റിൽ EPS-ലൊക്കെയുള്ള വർധനവൊക്കെ കാണാം. ക്യാഷ് ഫ്ലോ ഒക്കെ പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബിസിനസ് എന്താണ്, ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ, അതിൻ്റെ ബോർഡിലുള്ള ആൾക്കാർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കി പഠിക്കാം. അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ഇതിലുണ്ട്. പക്ഷേ അതൊരു ബെസ്റ്റ് പ്രൈസൊക്കെ വരുന്ന സമയത്ത് വരെ കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചാർട്ടിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കാത്തിരിക്കാം. അപ്പോൾ ബുദ്ധിപരമായിട്ട് മണി മാനേജ്മെൻറ്റ് അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. ക്യാപിറ്റലിൻ്റെ 10% 3 തവണകളായിട്ട് സ്റ്റോക്കിൽ നിക്ഷേപിക്കുക, പഠിച്ചതിന് ശേഷം മാത്രം നിക്ഷേപിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവർക്കും happy new year. Thank you.